വ്യത്യസ്തമായൊരു ജ്വല്ലറിയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല കണ്ടോ? ഇതൊരു കടയിൽ ചെന്നാൽ കിട്ടത്തില്ല. അപ്പോൾ എന്താ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഒരാൾ കാണിച്ചു തരുമ്പോൾ ഞാനിപ്പോൾ ഈ ജസ്റ്റ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ലോക്കറ്റും ഇതുപോലത്തെ കമ്പിക്കെട്ട് പോലത്തെ ഒരു മാലയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. 10 പവൻ്റെ മാലയാണ് കേട്ടോ. കൊള്ളാമോ? ഇത് കണ്ട ആരെങ്കിലും പറയൂ ചോക്ലേറ്റ് അല്ലെന്നുള്ളത്. ഓ, ഇതിൻ്റെ മണം സെയിം ചോക്ലേറ്റ്. ഇത് ഞാൻ പോയ ഒരു ഷോപ്പിലിരിക്കുന്ന കണ്ട് ഈ ആദ്യത്തെ 5 പേരുടെ പേര് പറയുന്നതാണ്. ഈ 5 പേര് എത്രയും പെട്ടെന്ന് മെയിൽ ചെയ്യുക. ഹലോ, അങ്ങനെ നമ്മൾ കഴിഞ്ഞ ബുധനാഴ്ച കണ്ട് പിരിഞ്ഞവരല്ലേ? അങ്ങനെ ഈ ബുധനാഴ്ച എത്തിയിട്ടുണ്ട്. ഞാനങ്ങനെ വീണ്ടും ജ്വല്ലറിയായിട്ട് എത്തിയിരിക്കുകയാണ്. എനിക്കിതിൻ്റെ ഇടയ്ക്ക് വയ്യായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. എങ്കിലും ആ ശബ്ദത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും സുഖമില്ലായിരുന്നു. എങ്കിലും ഞാൻ തലയൊക്കെ കഴുകി, കുളി എനിക്ക് മസ്റ്റാണ്. കാരണം എത്ര വയ്യെങ്കിലും ഞാൻ കുളിച്ചിരിക്കും. അപ്പോൾ ഇനി നമ്മളെന്തായാലും എനിക്ക് മനസ്സിലായി എല്ലാവർക്കും ജ്വല്ലറിയോട് ഭയങ്കര താല്പര്യമുണ്ടെന്നുള്ളത്. അത് മാക്സിമം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓൺലൈനിലായിട്ട് പഠിപ്പിക്കുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചു. അതിൻ്റെ ആവശ്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളിലേക്കെല്ലാം കാണിച്ചു തരികയാണ്, നിങ്ങൾ കണ്ടു പഠിച്ചോളൂ. അതല്ലേ ഏറ്റവും നല്ലത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിക്കാം, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഓൺലൈൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൺലൈനിൽ ഈ വരുന്ന ഒരു ടൈമിൽ ചിലപ്പോൾ നിങ്ങൾക്ക് സമയം കാണത്തില്ലായിരിക്കും. അങ്ങനെ നമുക്ക് രണ്ട് കൂട്ടർക്കും സമയത്തിൻ്റെ ഒരു കുറവും കൊണ്ട് നമ്മൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാത്തവർ കാണും. നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ എനിക്ക് പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ ചാനൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്ന് നോക്കി എല്ലാം മനസ്സിലാക്കി എടുക്കാനുള്ളത്. ആ രീതിയിലല്ലേ ഞാനെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ഇനിയും പഠിക്കാൻ പോകുന്നവർക്കൊക്കെ വേണ്ടിയാണ് ഞാനിതെല്ലാം കാണിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ ഞാനിതിൽ വന്ന ഒരു വ്യക്തിയാണ്. 2002 ഞാൻ വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് അന്ന് തൊട്ടുള്ള കളക്ഷൻസും ഒക്കെ എനിക്ക് അറിയാം. പക്ഷേ നമുക്ക് എന്ത് വന്നാലും നമുക്ക് കുറേ മെറ്റീരിയൽസ് കിട്ടുന്ന അനുസരിച്ചാണ് നമ്മുടെ ഓരോ ഡിസൈനുകൾ ഇറങ്ങി വരുന്നത്. അല്ലാതെ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ചാലയിലാണ് ഇതിൻ്റെ കടകളുള്ളത്. അപ്പോൾ അവിടെ പോയി ഞാൻ നോക്കുമ്പോൾ കുറേ ക്രിസ്റ്റലുകൾ അല്ലെങ്കിൽ കുറച്ച് ഐറ്റംസ് ഇങ്ങനെ കുറച്ച് വേറെ വേറെ കുറേ ഐറ്റംസ് കാണും. പക്ഷേ എൻ്റെ മൈൻഡിൽ ഓരോ ജ്വല്ലറിക്കുള്ള ഓരോ ചിലപ്പോൾ ഡ്രസ്സിൽ വെക്കുന്ന ഒരു ഫ്ലവറായിരിക്കും എനിക്കതൊരു ഡിസൈനായിട്ട് ജ്വല്ലറി ആയിട്ട് ഇറങ്ങി വരുന്നത്. അങ്ങനെ എനിക്ക് കണ്ടെടുത്തെങ്കിലേ എൻ്റെ മൈൻഡിൽ ആ ബ്രെയിൻ അങ്ങോട്ട് വർക്കാവത്തുള്ളൂ, ഒരു ഡിസൈൻ ഇറങ്ങി വരുള്ളൂ ജ്വല്ലറിയുടെ. എനിക്ക് പറ്റിയ സാധനങ്ങൾ ഇപ്പോൾ ഇവിടെങ്ങും ഇല്ല. അതുകൊണ്ട് എനിക്ക് പറ്റിയതെല്ലാം ബോംബെയിലാണുള്ളത്. അപ്പം ഞാൻ ഇനിയും ബോംബെയിൽ ഒരു ഇതുപോലെ പണ്ട് എനിക്ക് ഷോപ്പുള്ളതുപോലെ എനിക്ക് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ വ്യത്യസ്തമായ ഡിസൈനുകൾ കൊണ്ടെത്തിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ പർച്ചേസിന് പോയേ പറ്റുള്ളൂ. അപ്പം അത് ഞാൻ താമസിക്കാതെ പോകുന്നതാണ്. ഡിസൈനുകൾ പുതിയത് പുതിയത് നിങ്ങളിൽ എത്തിക്കുക. കാരണം വെച്ചാൽ നമ്മൾക്കിത് എല്ലാവരും ചെയ്യുന്നത് ചെയ്തിട്ട് ഒരു കഥയില്ല. എന്താ നമ്മൾക്കിപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ജ്വല്ലറിയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല കണ്ടോ, ഇതൊരു കടയിൽ ചെന്നാൽ കിട്ടത്തില്ല. അപ്പോൾ എന്താ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ഒരാൾ കാണിച്ചു തരുമ്പോൾ ഞാനിപ്പോൾ ഈ ജസ്റ്റ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ലോക്കറ്റും ഇതുപോലത്തെ കമ്പിക്കെട്ട് പോലത്തെ ഒരു മാലയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഞാൻ ഒരെണ്ണം കാണിച്ചു തരുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് ഇതിൻ്റെ അപ്പുറത്തെ ഒരു ഐഡിയ ഉണ്ടാകണം. അല്ലാതെ ഞാൻ കാണിച്ചു തരുന്നത് കൊണ്ട് മാത്രം നിങ്ങളിരിക്കല്ലേ. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, എന്നെ കൂടെ കാണിച്ചു തരണം. അപ്പോഴല്ലേ ആ കൊള്ളാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെക്കാളും മുൻപേ ഒരുപാട് ഐറ്റംസ് ചെയ്യുന്നവരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവരെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. ഇതിനിടയ്ക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വരാം, ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ജ്വല്ലറി കാണണ്ടേ? കാണാം. ഇതാണ് ലോക്കറ്റ്. അപ്പോൾ ലോക്കറ്റ് നമുക്ക് വ്യത്യസ്തമായ ലോക്കറ്റുകളാണ് ഇതൊക്കെ. ഇത് നമ്മൾ പറയുന്ന റേറ്റാണ്, അല്ലാതെ മറ്റൊരാൾ പറയുന്ന റേറ്റല്ല. നമ്മൾ നിശ്ചയിക്കും ഇതിൻ്റെ റേറ്റ് എത്ര എന്നുള്ളത്. പിന്നെ എല്ലാവരും ചെയ്ത് വെച്ചിട്ട് കൊണ്ടത് പെരക്കകത്ത് വെക്കുകയല്ല ചെയ്യേണ്ടത്. ഇതൊക്കെ ഇട്ട് അണിഞ്ഞങ്ങോട്ട് പോകുമ്പോഴാണ് ആൾക്കാർ നമ്മളെ ഒന്ന് നോക്കുന്നത്. മനസ്സിലായോ? മിക്ക ആൾക്കാരും ഇങ്ങനെയാണ്. ഇവിടെ വരുന്ന പലരും ഞാൻ നല്ല വഴക്ക് വെച്ച് കൊടുക്കും. നിങ്ങളെപ്പോലെ തന്നെ ആയിരുന്നു ഞാൻ. അത്യാവശ്യം ഒരു ചെറിയ കുഞ്ഞാമാല സ്വർണ്ണം, ഒരു ചെറിയ വള, ഒരു ചെറിയ മോതിരം ഇങ്ങനെ കിട്ടിയിരുന്ന ഒരു പാർട്ടിയായിരുന്നു. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഏത് മാല ആയിക്കോട്ടെ, അത് നമ്മൾ സ്വന്തമായിട്ടിട്ട് പോകുമ്പോഴാണ് അതിന് ആൾക്കാരിലേക്ക് കൂടുതലെത്തുന്നത്. നമ്മുടെ കഴുത്തിൽ കിടക്കുമ്പോൾ ഒരാൾ ഇട്ട് കാണുമ്പോഴല്ലേ അതിൻ്റെ ഭംഗി വരുന്നത്. ഇപ്പോൾ ഒരു സാരി തന്നെ ഒരു 50 രൂപയുടെ അല്ലെ ഒരു 150 രൂപയുടെ ഒരു സാരി ഉടുക്കുന്നത് 1500 രൂപയുടെ ഒരു സാരി ഉടുക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അവർ ഉടുത്ത് വരുമ്പോഴുള്ള ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ജ്വല്ലറി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ സ്വയം അണിയണം. അണിഞ്ഞു കഴിഞ്ഞ് നമ്മുടെ ജ്വല്ലറിയുടെ പരസ്യം നമ്മൾ തന്നെയാണ് നടത്തേണ്ടത്, അല്ല മറ്റൊരാളല്ല നടത്തേണ്ടത്. ഇതൊരു ത്രെഡാണ്. നമ്മളെ എല്ലാവരെയും എപ്പോഴും ക്രിസ്റ്റലിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കരുത്. നമ്മൾ ഈ ത്രെഡ് വർക്കും കൂടി ചെയ്യണം. ദാ നൂല് അതേപോലത്തെ ഇത് മെഷീൻ എംബ്രോയ്ഡറി നൂലാണ്. ഇത് കയ്യിൽ പിടിക്കാൻ കുറച്ച് പാടാണെങ്കിലും നമുക്കിതാണ് കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടുള്ളത്. നല്ല ഭംഗിക്കും വേണ്ടിയാണ് ഇത് ഇടുന്നത്. അപ്പോൾ ഡ്രസ്സിനനുസരിച്ചാകുമ്പോൾ ഓരോ നൂലുകളും വാങ്ങിക്കാൻ കിട്ടും. മെഷീൻ എംബ്രോയ്ഡറി നൂലാണ്, അല്ലാതെ നമ്മുടെ ഈ 2 രൂപ നൂലൊന്നുമല്ല. അത് ഓർമ്മയിരിക്കണം. ഇത് കയ്യിൽ പിടിക്കാൻ കുറച്ച് പാടാണ്, പക്ഷെ ഷൈനിങ് ഉണ്ടായിരിക്കും. അതാണ് നോക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിനനുസരിച്ച് ഞാൻ കമ്മലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു തന്നില്ലേ, ചെയ്യണം മുത്ത് വാങ്ങിച്ചിട്ട്. പിന്നെ അടുത്തത് ഇതൊക്കെ ഓരോരുത്തരുടെ ഓരോ മനസ്സിൻ്റെ ഇതൊക്കെ കയറി വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ഓരോന്ന് തോന്നുന്നതാണ്.
അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ബോറടിക്കുന്നില്ലല്ലോ? ബോറടിക്കുന്നെങ്കിൽ പറയണം കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ചോദിച്ചിരുന്നു ഈ സൂചിയുടെ നമ്പർ. ചിലപ്പോൾ ചിലതൊക്കെ മറന്നു പോകും കേട്ടോ. ഇത് നമ്പർ 12 ആണേ, 12 ആണ്. പിന്നെ ഞാനിന്ന് സൂചി പശയൊന്നും തേച്ചിട്ടില്ല, സൂചി കയറ്റി വിട്ടിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറയാൻ വേണ്ടിയാണ്, ഒരു എളുപ്പ വഴി. നമ്മൾ സൂചി കൊരുത്താണ് നമ്മുടെ ജീവിതം അങ്ങ് പോകുന്നത്, കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു പാക്കറ്റ് സൂചി ആയാലും കുഴപ്പമൊന്നുമില്ല. അത് പണ്ട് എനിക്കൊരു അബദ്ധം പറ്റി അങ്ങനെ ഞാൻ പഠിച്ചു വന്നതാണ് കേട്ടോ. ഈ സൂചി ഇപ്പോൾ ഒരു സൂചി ഈ നൂല് വഴി കയറി എന്ന് വിചാരിച്ചോ, പശ തേച്ചിട്ടാണ്, പശ തേക്കണേ, അല്ലെങ്കിൽ അത് കയറത്തില്ല. എന്നിട്ട് അത് കയറിയെങ്കിൽ അതിൻ്റെ തൊട്ട് പുറകെ എത്ര സൂചി ഉണ്ടെങ്കിലും കയറ്റി വിടാം നമുക്ക്. എന്നിട്ട് നമ്മളിത് എല്ലാ സൂചി ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട്, ഇതിപ്പോൾ കുറേ സൂചി ഉണ്ടെന്ന് വിചാരിച്ചോ, എന്നിട്ട് ഇതിനെ ആവശ്യത്തിനുള്ളതിനെ ബാക്കിയുള്ളതിനെല്ലാം അങ്ങോട്ട് അങ്ങ് നീക്കി അങ്ങോട്ട് വിടുക. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ അങ്ങോട്ട് എടുക്കുക. ബാക്കിയുള്ളവർ ഇവിടെ കിടപ്പുണ്ടെന്ന് വിചാരിച്ചോണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സൂചി ആവശ്യമില്ലാതെ നമുക്ക് കൊരുത്തോണ്ടിരുന്ന് നമ്മുടെ ടൈം കളയുന്നു. അത് മസ്റ്റായിട്ട് ഞാനിവിടെ വരുന്ന എല്ലായിടത്തും പറയുന്ന അതാണ്, നിങ്ങളാദ്യം സൂചി കൊരുക്കുക. സൂചി കൊരുക്കുന്ന മെത്തേഡും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ സത്യം പറഞ്ഞാൽ സമയം പോകുന്ന അതിനു വേണ്ടി മാത്രമാണ്. പിന്നെ ഇതുണ്ടല്ലോ, ഒരു ഗ്ലൗസ് ഉപയോഗിക്കണമെന്ന് ഞാൻ വിചാരിച്ചത്, ഇപ്പം ഇന്ന് പോയി വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. അടുത്ത പ്രാവശ്യം ഗ്ലൗസ് ഉപയോഗിക്കുക. എന്താണെന്നറിയോ, വേറെ ഒന്നും കൊണ്ടല്ല, ഈ പശയൊക്കെ തേച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോണ്ടല്ലോ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. പിന്നെ അതുമല്ല, നമ്മളെല്ലാം അണ്ടി ആപ്പീസിൽ നിന്ന് ഇറങ്ങി വരില്ലേ, അവരുടെ കയ്യില്ലേ, അതുപോലെ ആയിരിക്കും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. പിന്നെ പശ ഏതാണ്ട് ഇതാണ് ഏറ്റവും നല്ല പശ, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ളതെന്ന് പറയാൻ നമ്പർ, ഈ ക്രിസ്റ്റലിൻ്റെ സൈസ് 8 mm ആണേ. ക്രിസ്റ്റൽ സൈസ് 8 mm. നമ്മളിപ്പോൾ ലോക്കറ്റിന് വേണ്ടിയാണ്. 6 mm ഉപയോഗിക്കാം, യാതൊരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് 8 mm ആണ്. പിന്നെ നമ്മുടെ മിഡിൽ പ്ലേറ്റ്, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ട മിഡിൽ പ്ലേറ്റ്. പിന്നെ ഫിഷ് ഹൂക്കാണ് ഇത്. ഇതിൻ്റെ 3 കളേഴ്സ്, എല്ലാം 3-4 കളറുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഐ പിന്ന്, ഇത് ഹെഡ് പിന്ന്. ഇത് ഞാൻ എടുത്തുകൊണ്ട് വന്നേക്കുന്നത് എന്തിനെന്നറിയോ? ഇതൊക്കെ എൻ്റെ കയ്യിൽ പണ്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഐ പിന്ന് ഞാൻ കണ്ടില്ല, ഹെഡ് പിന്ന് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇതിന് ചേരുന്നവരാണിത്. പക്ഷെ ഗോൾഡും കുഴപ്പമൊന്നുമില്ല, ഗോൾഡും ഇതിന് കറക്റ്റായിരിക്കും. അടുത്തത് വന്നിട്ട് ഇതാണ്ട് ഇതുപോലത്തെ ചെയിൻ വേണം. ഈ ചെയിനുകൾ പല ടൈപ്പ് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ മുത്തിൻ്റെയൊക്കെ സൈസ് അനുസരിച്ചാണ് നമ്മൾ എടുക്കുന്നത്. അതേലെ ചെയിനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരുപാട് ചെയിനുണ്ട്. അതിൻ്റെ വലിയ ചെയിൻ കണ്ടോ, അതിൻ്റെ കുഞ്ഞ് ചെയിന്. എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാം 10-15 വർഷമായ സംഭവങ്ങളായി, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കണ്ടോ. സ്പ്രിങ്, ഇത്രയേ ഉള്ളൂ കട്ടിങ്ങും പ്രസ്സിങ്ങും ഒക്കെ. അതൊന്നും നിങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. ഈ മെറ്റീരിയൽസ് ഈ ആദ്യകാലത്തായാലും ഇപ്പോഴാണേലും ആൾക്കാർക്കൊന്നും മെറ്റീരിയൽസിൻ്റെ പേരുകളൊന്നും അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ 2009 ഞാനിങ്ങനെ ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെയാണ് ഫസ്റ്റ് ബുക്ക് ഇറങ്ങുന്നത്. അത് നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും, ആഭരണ നിർമ്മാണം ഒരു പഠന സഹായി എന്ന് പറഞ്ഞു. അതൊരു പഠന സഹായി തന്നെയായിരുന്നു. ഇതുകൊണ്ട് കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഇത് ചെയ്യുന്ന വിധമൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, കുറേ മോഡലുകൾ കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ ചെയ്യുന്ന വിധം. ഇത് അന്നത്തെയാണ് കേട്ടോ. ഇന്നൊക്കെ എനിക്കിതൊന്നും വലുതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ വലുതായിട്ട് തോന്നുന്നവർ, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് അത് വലിയ കാര്യം തന്നെയാണ് ഈ ഒരു മെത്തേഡ്. ഇതിനകത്ത് വന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് ഞാൻ മെറ്റീരിയൽസിൻ്റെയൊക്കെ ഇന്നൊരുപാട് മെറ്റീരിയൽസ് വ്യത്യാസം ഉണ്ടാവും, പക്ഷേ എങ്കിലും കോമൺ ആയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
പേര് നേരെ നേരെ പേര് സഹിതം കൊടുത്തിട്ടുണ്ട്.
ഓരോന്നിൻ്റെ പേര് സഹിതമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിൽ കൊടുത്തേക്കുന്നെല്ലാം പേര് സഹിതമാണ്. അതുകൊണ്ട് അങ്ങനെയാണ് കുറേ ജ്വല്ലറിക്കാരിവിടെ ഇറങ്ങുകയും ടീച്ചർമാരൊക്കെ ആകുകയൊക്കെ ചെയ്തു തുടങ്ങിയത്. പിന്നെ എന്തായാലും സന്തോഷം തന്നെ എല്ലാവരും. അപ്പം പക്ഷെ ഇപ്പോൾ ഒരുപാട് പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തുടങ്ങാൻ പോവാണ് കേട്ടോ.
ഒരു
ഒരു ക്രിസ്റ്റലിട്ട്, അത് കഴിഞ്ഞ് ഒരു മിഡിൽ പ്ലേറ്റ് ഇട്ട്, വീണ്ടും ക്രിസ്റ്റലിട്ട്, 6 ക്രിസ്റ്റൽ 6 മിഡിൽ പ്ലേറ്റ്. ഇത് കോപ്പർ കളറാണ് കേട്ടോ. കോപ്പർ കളറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം. ഞാൻ പിന്നെ സിൽവറിൻ്റെ കാണിച്ചുകൊണ്ട് ഞാനൊരു കോപ്പർ കളറൂടെ എൻ്റെ ഒരു ലോക്കറ്റും കൂടി എനിക്കിഷ്ടം തോന്നി ഞാനങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ഞാനിപ്പോൾ കൊരുത്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അടുത്തത് 8 mm ക്രിസ്റ്റൽ ആയതുകൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഹോളിൽ കയറരുത്. അടുത്ത അതിൻ്റെ ഒരു ഹോളിൽ വേണം, ഒരു ഹോൾ വിട്ട് വേണം അടുത്ത ഹോളിൽ കയറാനായിട്ട്. അങ്ങനെ വരുമ്പോൾ താണ്ടേ അപ്പോൾ നമുക്ക് 2 ക്രിസ്റ്റലാണ് നമ്മളവിടെ ഇടുന്നത്. ഇതിനകത്ത് 2 ക്രിസ്റ്റൽ കണ്ടല്ലോ, കാണാമല്ലോ അല്ലേ, മനസ്സിലായല്ലോ. ഇത് കംപ്ലീറ്റ് ഈ 2 ക്രിസ്റ്റൽ വെച്ച് നമ്മളിടും. ആദ്യത്തെ സ്റ്റെപ്പ് 2, ഒന്ന് വിടാൻ പറഞ്ഞ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ക്രിസ്റ്റലായതുകൊണ്ട് ഇത്രയും ഈ സ്പേസ് കിട്ടത്തില്ല. മറ്റേതാകുമ്പോൾ ഒരുമാതിരി എന്തുവാ കയറി ഇറങ്ങിയൊക്കെ ഇരിക്കും. ഇതാകുമ്പോൾ കറക്റ്റായിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഫുള്ളാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യം കയറിയെടുത്ത് തന്നെ നമ്മൾ കയറുന്നുണ്ട്, കണ്ടല്ലോ, കണ്ടോ, കയറി ഒന്നിലൂടെ കയറിയിട്ട് നല്ല ടൈറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ നൂലുണ്ടല്ലോ, ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടായിട്ട് പിരിന്ന് കാണുന്നെങ്കിൽ ഒരിത്തിരി പശ വീണ്ടും തേച്ച് കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല, ഈ നൂലിടയ്ക്ക് ഒരു മയം കുറയുന്ന പോലെ നമുക്ക് തോന്നുന്നെങ്കിൽ വീണ്ടും പശ തേച്ച് കൊടുക്കണം. അപ്പോഴേ ഇതൊക്കെ ടൈറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ അടുത്ത ഈ ഒരു ഹോള് വിട്ടു, അടുത്ത ഹോളിൽ കയറി. ഇപ്പം പശ തേച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് അവർക്ക് ഒരു ഭയങ്കര ഒരു അസുഖം പോലെ കയറിയല്ല. ഇനി അടുത്തത് 3. എന്നും ലോക്കറ്റ് മാത്രമല്ല, നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി തിരിച്ച് ഓരോന്നിലും എത്തും കേട്ടോ. ഒരുപാട് ഐറ്റംസ് പറഞ്ഞു തരാനായിട്ടുണ്ടേ, വലുതും ചെറുതുമായിട്ടൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം, പഠിച്ചോളൂ. പഠിക്കുക മാത്രമല്ല, ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം. എവിടെയെങ്കിലുമൊക്കെ വെച്ച് എന്നെ കാണുമ്പം ഓടി വരണേ, എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണേ. പലരും എന്നെ കാണുമ്പോഴൊക്കെ ഓടി വരും കേട്ടോ. ചിലർക്ക് മടിയാണെന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. അങ്ങനെ മടിക്കുമൊന്നും വേണ്ട കേട്ടോ, ഞാൻ നല്ലതായിട്ട് മിണ്ടുന്ന ആളാണേ. മിണ്ടുന്നവർക്കൊക്കെ അറിയാം, ഞാൻ ഒത്തിരി പേര് ഫോൺ ചെയ്യും. പിന്നെ ആണെങ്കിൽ ഞാൻ കോഴിക്കോട്ട് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ച ഒരു വ്യക്തി നമ്മുടെ കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല പുള്ളിക്കാരിയെ, എന്നാലും അവർ 14 വർഷം കൊണ്ട് അവർ ഈ ഫീൽഡിൽ നിൽക്കുകയാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എൻ്റെ ജ്വല്ലറി ഞാൻ ഏഷ്യാനെറ്റിലൊക്കെ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്ന സമയം തൊട്ട് പുള്ളിക്കാരി ഇതെല്ലാം കണ്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 7ാം ക്ലാസ്സിൽ ഞാൻ ചാലക്കകത്ത് നിന്നപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ വന്ന്, അത് പക്ഷേ അത് വലിയൊരു കൊച്ചായി ഇപ്പം. അപ്പോൾ അത് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഞാൻ ചേച്ചിയുടെ ജ്വല്ലറി കൊണ്ടാണ് ഇന്നും കഴിയുന്നതെന്ന് പറഞ്ഞു. എനിക്കതൊക്കെ ഭയങ്കര അതിശയമായി പോയി. ദൈവമേ, ഇത്രയും വർഷമായിട്ട് ഇവരൊക്കെ എന്നെ ഓർക്കുന്നല്ലോ എന്നുള്ളത്. ഞാൻ എൻ്റെ അടുത്ത് പറയാം, 7ാം ക്ലാസ്സിൽ മുതൽ ഈ വീഡിയോ കണ്ട് ചെയ്യാൻ തുടങ്ങിയതാണ്, ഇന്നും അതിന് ജീവിതമാർഗ്ഗമാണെന്ന് പറഞ്ഞു. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം തന്നെയാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. നമ്മൾ പിന്നെന്താ പറയുക, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇപ്പം ഈ ജ്വല്ലറിയൊക്കെ കാണിക്കാൻ തുടങ്ങിയ പിന്നെ ഓരോരുത്തരെല്ലാം അവരുടെ പഴയ കഥകളൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്ന ജയ്ഹിന്ദ് TV-യിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ഏഷ്യാനെറ്റിൻ്റെ വാൽക്കണ്ണാടിയിലാണ് വരുന്നത്. ഒരു വെറൈറ്റി പിന്നെ ഗ്ലാസ് ബീഡുമായിട്ടാണ് ഞാൻ എത്തുന്നത്. അന്ന് എൻ്റെ കൈ മാത്രമേ അതൊക്കെ ഉള്ളൂ. അടുക്കളയിൽ കുറേ വർഷക്കാലം ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും എന്നെ. പിന്നെ അത് കഴിഞ്ഞ് കൈരളിക്കാർ അവിടെയും അത് വരുന്നുണ്ട്. പിന്നെ കൗമുദി ചാനൽ എടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്കൊരു റെസ്റ്റ് ഇല്ലാതെ ഞാൻ പോയിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ നമ്മുടെ 3 റൗണ്ട് കഴിഞ്ഞു കണ്ടോ. ഇനി നാലാമത്തെ റൗണ്ട്. നാലാമത്തെ റൗണ്ട് എൻഡിലെ ഹോളിലാണ് നമ്മളിടുന്നത്. അപ്പം 1, 2, 3, ഇനി 4.
എല്ലാവർക്കും ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ ലോക്കറ്റാണ് നമുക്ക് കിട്ടാൻ വലിയ പാടാണ്. പിന്നെ ആൾക്കാർ പറയുന്ന മറ്റൊരു അവർക്ക് ഭയങ്കര വിഷമമുണ്ടാകുന്ന ഒരു കാര്യം സെയിലൊരു പ്രശ്നമാണെന്ന് പറയും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് സെയിലൊരു പ്രശ്നമേ അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഇതൊക്കെ ചെയ്യുന്നവരെന്തേ കുറേ ജ്വല്ലറി ചെയ്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞായിരുന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കും. അത് ഈ കുറേ ചെയ്യണം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഡെയിലി രണ്ട് രണ്ട് വെച്ചൊന്ന് പോസ്റ്റ് ചെയ്യണം. ഡെയിലി അപ്ലോഡിങ് ആണേ. ആ ഒരു ദിവസം പോലും നമ്മൾ അപ്ലോഡ് ചെയ്യാതിരിക്കരുത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് യൂട്യൂബായാലും ശരി, ഒരു ദിവസം ചെയ്തില്ലെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് ഡൗൺ ആവും. അങ്ങനൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ തളരരുത്. നമ്മൾ ഇതൊന്നും ആരെയും കണ്ടല്ലല്ലോ നമ്മളിത് ഓരോന്നും ചെയ്യുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്ന ഈ പൂജപ്പുരക്കാരെ കണ്ടാണോ? ഒരിക്കലുമല്ല. എനിക്ക് വരുന്ന കസ്റ്റമറും എന്നെ സ്നേഹിക്കുന്നൊരു പൂജപ്പുരക്കാരായിരിക്കില്ല, എവിടെയോ ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അങ്ങനെ നിങ്ങൾ ചിന്തിക്കണം. നമുക്ക് ഇതിനൊരു അവകാശി ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ആ അവകാശി ഇതിനു വേണ്ടി വന്നിരിക്കും. അത് കാലം എത്രയായാലും ശരി, ഒത്തിരി കാലമൊന്നും പോവില്ല. നമ്മളും കൂടി കുറച്ചൊക്കെ പ്രദർശിപ്പിക്കണം അതിനെ. പിന്നെ ചീഞ്ഞു പോകുന്നൊന്നും അല്ലല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്, ഇരിക്കട്ടെ അവിടെ. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ നാലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് ദാണ്ട് ഒരു ഇതിങ്ങനെ വന്നിരിക്കും കണ്ടോ. 5 ഇടുകയാണെന്നെങ്കിൽ ഇത് ശരിക്കും പരന്ന് തന്നെ വരും. ഇപ്പം നമ്മൾ നാലേ ഇട്ടിട്ടുള്ളൂ. ഇതാണ്ട് ഇത് കണ്ടോ, ഇതങ്ങനെയാണ്. 4 ഇട്ടത് കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. ഇതാണോ നിങ്ങൾക്കിഷ്ടം അതോ 5 ഇടുന്നതാണോ? ഞാനെന്തായാലും 4 ഇട്ട് കാണിച്ചു തരാം. നിങ്ങൾ 5 ഇട്ട് നോക്കണം കേട്ടോ. 5 ഇട്ടാൽ ഇങ്ങനെ വരൂല, ഇങ്ങനെ തന്നെ ഇരിക്കും, പരന്ന് തന്നെ ഇരിക്കും. 5 ഇട്ടാൽ ദാ ഇതുപോലെ ഇരിക്കത്തുള്ളൂ. ഇനി നമ്മളിത് ഫിനിഷ് ചെയ്യാൻ പോവാണേ. ആദ്യം കയറിയിടത്തൂടെ തന്നെ ഒരു റൗണ്ടൂടെ നമുക്ക് പോകാം. ഒന്ന് ഉറപ്പിച്ചൊക്കെ വെക്കാം നമുക്ക്. കണ്ടോ, കൊള്ളാമോ? കണ്ടോ, ഇത് വലിക്കുമ്പോഴത്തേക്ക് ഇത് നല്ല ഇതാന്ന് കണ്ടോ, സൂപ്പറല്ലേ? നൂൽ എത്രമാത്രം ഉണ്ടോ അത്രയും കറങ്ങുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. നമ്മളെ ലോക്കറ്റ് അത്രയും ഉറച്ചിരിക്കും. ഇത് വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരായാലും കുട്ടികളായാലും ശരി, വീട്ടമ്മമാർക്കായിരിക്കും ഒരുപാട് ഗുണം ചെയ്യും. അവരുടെ മനസ്സിന് സന്തോഷം കിട്ടും. സെയില് നടന്നില്ലെങ്കിലും നടക്കും. അല്ല ഞാൻ പറയുന്നത്, അതൊരു മക്കളോ കൊച്ചുമക്കളോ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൂടെ? അവരൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളുണ്ടാക്കിയ ജ്വല്ലറി അവരൊക്കെ ഇട്ട് കാണുമ്പോൾ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. അതുകൊണ്ട് ചെയ്യുന്ന ഒരു മാലയെ ചെയ്തുള്ളെങ്കിലും അത് നല്ല രീതിയിൽ ചെയ്യുക. നമ്മളിവിടെ എത്ര കെട്ട് കെട്ടിയെന്നറിയാമോ? നമ്മുടെ കെട്ടൊന്നും ആരും കാണത്ത പോലുമില്ല. ഇവിടെ കൊണ്ട് നമുക്ക് നിർത്താം. എവിടെയെങ്കിലും കെട്ടി നിർത്തിയാൽ മതി കേട്ടോ. എൻഡിൽ കൊണ്ട് നിർത്താതെ നമുക്കിനി ഇവിടെ കൊണ്ട് നിർത്താം. ഇതിൻ്റെ ഈ മൂന്നാമത്തെ ലെയറിൽ കയറി അങ്ങ് നിർത്തിയാൽ മതി. ലാസ്റ്റൊക്കെ ആകുമ്പോൾ ആൾക്കാർ കാണാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇത്രയും മതി. എന്നിട്ട് അവിടെ വെച്ച് കട്ട് ചെയ്യരുതേ, തിരിച്ച് ഇങ്ങനെ കൊണ്ട് കട്ട് ചെയ്യണം. അയ്യോ, കട്ടായോ? ഓക്കെ, ലോക്കറ്റിൻ്റെ ഒരു ഫ്രെയിം മാത്രമേ ആയുള്ളൂ. ഇനിയും കിടക്കുന്ന പണി. കൊള്ളാമോ? കൊള്ളാമോ? ചേട്ടനടുത്ത് ചോദിച്ചത് കൊള്ളാമോ എന്ന്. ഇനി നമ്മൾ അടുത്ത പണിയിലേക്ക് പ്രസ്സിങ് പ്ലെയറിൻ്റെ പണി തുടങ്ങി. നോക്കിക്കോ, ഹെഡ് പിന്നാണ്. ഞാനൊരു ചാലക്കത്തൊരു കടയിൽ നിന്നപ്പോൾ ഒരു പാവം കുട്ടി വന്നിട്ട് അതിന് ഹെഡ് പിൻ ഏത് ഐ പിൻ ഏതെന്ന് അറിഞ്ഞുകൂടാ. ഇതിനെ നമ്മൾ ഇങ്ങനെ അകത്തോട്ട് കയറ്റുക, ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചോണം. അല്ലെങ്കിൽ നിങ്ങൾ വളയ്ക്കുന്ന സമയം ഇത് ഇങ്ങനെ വന്ന് കിടക്കും, ഇങ്ങനെ വന്ന് കിടക്കും. അങ്ങനെ കിടക്കാതിരിക്കാൻ എന്താ ഇങ്ങനെ പിടിച്ചോണം. വളയ്ക്കുക. വളയ്ക്കാനൊക്കെ പഠിച്ചോ? നിങ്ങൾ വിചാരിക്കുന്ന വളപ്പല്ല കേട്ടോ. ഞാൻ ഇതുപോലത്തെ ചെയിൻ എടുക്കുക. ഇത് ഈ ആണി ഞാൻ ഇത് കാണിക്കുന്ന നമുക്ക് ഇങ്ങനത്തെ ഒരു കമ്പി വളയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഉപയോഗങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇത് പഠിക്കണം. അല്ല, ഇതുപോലെ കിടക്കും. ഈ ഗുങ്കുരു എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെന്ത് ചെയ്യും, ഇത് കുറേ അങ്ങ് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ എളുപ്പ പണിക്ക് വേണ്ടിയാണേ. അപ്പോൾ നമ്മൾ ഇനി ഇതിനെ എടുക്കാൻ പോവാണ്. അടുത്തത് ഇതിലേക്ക് ഇടുക. ഒരു ഇത് വിട്ടിട്ടാണേ. കണ്ട് ഇതിങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് പൊക്കുക, അകത്തോട്ടാക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് കൈ വഴങ്ങൂല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചു തരുന്നത്. ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ജ്വല്ലറികൾ ചെയ്യാൻ പറ്റും. അതിനൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ കൂടുതലും പറഞ്ഞു തരുന്നത്. ഇതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഒന്ന് പൊക്കുക, അകത്തോട്ട് പിടിവിടാതെ ഒന്ന് പ്രസ് ചെയ്തിട്ട്, അതായത് നമ്മൾ കുറച്ച് ശക്തി കൊടുക്കുക. ഇതതിൻ്റെ കുഞ്ചലമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചുമ്മാ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു രസമില്ലല്ലോ, എനിക്കങ്ങനെ തോന്നി. ഇതിൻ്റെ അടിയിൽ കൊടുക്കാൻ വേണ്ടിയാണ്, ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ തന്നെ ഹാങ്ങിങ് വേണമെന്നവർക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിടാം കേട്ടോ. അപ്പോൾ നമുക്കത് കണക്ട് ചെയ്യാം. ആദ്യം നമ്മൾ നടുഭാഗത്തേതങ്ങ് കണക്ട് ചെയ്യുക, എങ്കിലേ നമുക്കൊരു എൻഡ് കിട്ടത്തുള്ളൂ കേട്ടോ. റിങ് ഇട്ട് പോവുമായിരുന്നേലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ റിങ്ങൊന്നും ഇട്ടില്ല, ഐ പിന്നാണ് വെച്ചേക്കുന്നത്. ഐ പിൻ ഇങ്ങനെ കയറ്റി വളച്ച് എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ടത് പ്രസ് ചെയ്യുക. ഇപ്പം നമ്മൾ I pin press ചെയ്തില്ലേ, സെയിമാണ്.
ഇത് തൊട്ടിപ്പുറത്ത് നമ്മൾ പോയ നൂലിലാണേ കേട്ടോ. ഞാൻ ഫുള്ള് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇത്രയും കുഞ്ചലം വേണ്ടെങ്കിൽ വേണമെന്നൊന്നുമില്ല, ഞാനങ്ങ് ചുമ്മാ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ഇത് ഇനി നമ്മൾ സ്ഥലം നോക്കിയാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതാണ്ട് ഞാൻ ഇതുമായിട്ട് അടുപ്പിച്ച് കൊടുക്കും. ഇതാകുമ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതിട്ടത്. ഇനി അടുത്തത് എടുക്കുന്നത് ജമ്പറിങ്ങായാലും കുഴപ്പമൊന്നുമില്ലേ. അയ്യോ ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് പേര് കമൻസ് ഇട്ട് നല്ല രീതിയിൽ എനിക്ക് കമൻസ് ഇട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതൊക്കെയാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ടും നിങ്ങളെ നല്ല നല്ല ജ്വല്ലറികൾ കാണിക്കാനായിട്ടും എനിക്ക് പ്രചോദനമാകുന്നത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്, thanks, വളരെ നന്ദിയാണ്. അപ്പോൾ ഇതിന് മേളിലോട്ടുള്ളതാണ് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു സിൽവറിനേക്കാളും അടിപൊളിയാണല്ലേ. ഓ എന്ത് രസമുണ്ടാ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എന്താണ്, മുകളിലോട്ടുള്ളത് മാല ഉണ്ടാക്കാം. അതിനാണ് നമ്മൾ ഈ ഐപ്പിൻ ഉപയോഗിക്കുന്നത് കേട്ടോ. ഒരുപാട് ഇങ്ങനത്തെ കമ്പിക്കെട്ട് വരുന്നുണ്ട് കേട്ടോ. അയ്യോടാ, ഈ കമ്പി വളയ്ക്കുന്നത് വളരെ കറക്റ്റായിട്ട് വളച്ചോണം. നമ്മളെവിടെയെങ്കിലും പോയി നിന്ന് കഴിയുമ്പം ദാ കിടക്കുന്നു ആരും പറയരുത്, ദേവി ചെയ്ത് കുറേ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ദാ ഇതിനു വേണ്ടിയുള്ള രണ്ട് ഐറ്റംസ്, രണ്ട് ചെയിൻ പോലെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിഷ് ഹൂക്കാണ് ഞാൻ കണക്ട് ചെയ്യുന്നത് കേട്ടോ. എൻഡിൽ വന്നിട്ട് നമ്മൾ ഫിഷ് ഹൂക്ക് ദാ ഇതുമായിട്ട് കണക്ട് ചെയ്താൽ മതി. ഇനി ഹൂക്കാൻ ചെയിൻ ഇല്ലേ എന്ന് പറഞ്ഞാൽ ആരും കിടന്നൊക്കെ സങ്കടപ്പെടേണ്ട. ഹൂക്കാൻ ചെയിനൊന്നും നമുക്ക് വേണ്ട, നമുക്ക് ഫിഷ് ഹൂക്ക് മതി. പിന്നെ മാഗ്നറ്റിക്കിൻ്റെ നല്ല ലോക്കുകൾ ഇപ്പം കിട്ടുന്നുണ്ടെന്ന് ഞാൻ അന്ന് ഒരു ബ്രേസ്ലെറ്റ് കാണിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിരുന്നല്ലോ. അതുണ്ടെങ്കിൽ നമുക്ക് ആരെയും ആശ്രയിക്കണ്ട. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് തലയിൽ കൂടെ തന്നെ നമുക്ക് ഇത് അഴിക്കാതെ തന്നെ ഇടാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമായിട്ട് കണക്ട് ചെയ്യുക. ഇതിൻ്റെ ഒരു എൻഡ് ഇങ്ങനെ പൊക്കിയിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഒരു മാല ചെയ്യുമ്പോൾ എന്ത് സംതൃപ്തിയാണെന്നറിയാമോ? മാല കമ്മലൊക്കെ ചെയ്ത് വരുമ്പോൾ.
ഇതൊക്കെ നല്ലോണം പ്രസ് ചെയ്തോണേ. അങ്ങനെ 10 പവൻ ഇറങ്ങി വന്നു. 10 പവൻ്റെ മാലയാണ് കേട്ടോ. കൊള്ളാമോ? അപ്പം ഇട്ട് കാണിക്കട്ടെ ഞാൻ. മാലയും കൂടി ഇട്ട് കാണുന്ന ചടങ്ങ് കൂടെ നിങ്ങൾ കണ്ടിട്ടേ പോകാവൂ, നോക്കിക്കോ. അപ്പം അതിനു മുമ്പ് നമ്മൾക്ക് ഗസ്സിങ് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ആദ്യത്തെ 5 പേർക്കാന്ന് പറഞ്ഞു. ഒരുപാട് പേര് ഇതിനെപ്പറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതെന്താന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ട ആരെങ്കിലും പറയൂ ചോക്ലേറ്റ് അല്ലെന്നുള്ളത്. ഇത് ശരിക്കും ഓ, ഇതിൻ്റെ മണം സെയിം ചോക്ലേറ്റ്. ഇത് ഞാൻ പോയ ഒരു ഷോപ്പിലിരിക്കുന്ന കണ്ട് അപ്പം ഞാൻ ശരിക്കും വിചാരിച്ചത് ചോക്ലേറ്റ് ആണെന്ന്. ഞാൻ ഇതെന്ത് ഇവിടെ ചോക്ലേറ്റ് കൊണ്ടെന്ന് വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ അയാൾ പറഞ്ഞത് ഇത് ചോക്ലേറ്റ് അല്ലെന്ന് പറഞ്ഞു. ഇത് ചോക്ലേറ്റ് ഡയറി ബുക്കാണ്, ഡയറിയാണ് കണ്ട. ഓ, എനിക്ക് ഭയങ്കര അതിശയമായി പോയി കേട്ടോ. നല്ല രസമല്ലേ? അത് നോക്ക്, കടിച്ചു വെച്ചേക്കുന്ന പോലെ തന്നെ അല്ലേ? കടിച്ചു വെച്ചേക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഈ ആദ്യത്തെ 5 പേരുടെ പേര് പറയുന്നതാണ്. ഈ കാണുന്ന മെയിൽ ID-യിൽ ഞാൻ ഈ പറയുന്ന 5 പേരും അഡ്രസ്സ് സെൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതൊക്കെ ആരൊക്കെയാണെന്നുള്ളത് പറയാം. ഒന്ന് രേഷ്മ പ്രവീൺ ഫസ്റ്റ് അയച്ചതാണ്. രണ്ടാമത്തെ ആൾ സുജിത സജി, മൂന്നാമത്തെ ആൾ ഗായത്രി ദേവി, അപ്പം നാലാമത്തെ ആൾ പ്ലാനറ്റ് ലവർ, ഒറിജിനൽ പേരല്ല കേട്ടോ. അടുത്തത് അഞ്ചാമത്തെ ആൾ ഷീജാസ്. അപ്പോൾ ഈ 5 പേരും എത്രയും പെട്ടെന്ന് മെയിൽ ID-യിലേക്ക് അഡ്രസ്സ് അയയ്ക്കുക. ഇത് ഉടൻ തന്നെ അയച്ചു തരുന്നതാണ്. നമ്മൾ വീണ്ടും ഗിഫ്റ്റുകളായിട്ടൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജ്വല്ലറിയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഇനിയും തുടർന്ന് നിങ്ങൾ തന്നുകൊണ്ടിരിക്കുക. നല്ല നല്ല ഐറ്റംസുമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും എത്തും. അപ്പോൾ ഇട്ട് കാണണ്ടേ? ഇത് കണ്ടോ, ഞാൻ തലയിൽ കൂടെ തന്നെയാണ് ഇടുന്നത്. നോക്കിയില്ല കൊള്ളാമോ എന്നുള്ളത്. കൊള്ളാമോ? ഇതിൻ്റെയൊക്കെ പല പല കളേഴ്സുകൾ നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴാണ് പിന്നെ ഇത്രയും കുഞ്ചലം വേണ്ടാന്നുണ്ടെങ്കിൽ കുറയ്ക്കാം. പിന്നെ നമ്മുടെ മനോധർമ്മം അനുസരിച്ച് ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യാം. നല്ല രസമല്ലേ കാണാനായിട്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും കമൻസിലൂടെയൊക്കെ അറിയിക്കാം. ഞാൻ കമൻസ് കംപ്ലീറ്റ് നോക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് ഓരോ കമൻസും കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ എനിക്ക് തോന്നും നിങ്ങളിലേക്ക് ഒരുപാട് സംഭവങ്ങൾ എത്തിക്കണമെന്നുള്ളത്. ഒരുപാട് സംഭവം ഞാൻ എത്തിക്കുന്നതാണ്. എല്ലാവരും എൻ്റെ കൂടെ തന്നെ നിൽക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് എനിക്ക് ഈ ഒരു മാലയും ചെയ്യാനായിട്ടുള്ള പ്രചോദനം വന്നത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നമ്മൾ അത് വേറൊരു കാര്യം കൂടെ പറയാൻ മറന്നു വേണം. എനിക്കിപ്പം നമ്മൾ ആഴ്ച 2 ദിവസം, അതായത് ഇനിയും വരാൻ പോകുന്നത് ശനിയാഴ്ചയാണ്. അടുത്ത ജ്വല്ലറിയായിട്ട് ഞാൻ വരുന്ന ശനിയാഴ്ച. നിങ്ങളുടെ സപ്പോർട്ട് എത്രമാത്രം കൂടുന്നോ അത്രയും ഞാൻ അതിൻ്റെ ദിവസം കൂട്ടുന്നതായിരിക്കും.
ഇപ്പം നമുക്ക് 2 ദിവസം മതി. നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരവസരം കൂടിയാണ് ഞാൻ തരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. ചെയ്തു വരുമ്പോഴായിരിക്കും സംശയങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഞാനിവിടെ പഠിക്കാൻ വരുന്നവർക്ക് പോലും അടുപ്പിച്ച് വരരുതെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം വെച്ചാൽ ചെയ്ത് വരുമ്പോൾ ഒരുപാട് ഡൗട്ട് വരും. അപ്പോൾ ആ ഡൗട്ട് നികത്തണമെങ്കിൽ ടീച്ചറിൻ്റെ അടുത്തല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. കാശ് വാങ്ങിച്ചിട്ട് അങ്ങനെ ഒറ്റയടിക്ക് അങ്ങ് പഠിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവർ ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. അതുകൊണ്ടാണ് എൻ്റെ ഇവിടുത്തെ എല്ലാ ക്ലാസ്സുകളും ഇങ്ങനെ പോകുന്നത്. എന്ന് വെച്ച് വരാൻ പറ്റിയില്ല അപ്പം നിങ്ങൾ ആരും വിഷമിക്കേണ്ട. വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പിൽ നിങ്ങളുടെ നിങ്ങൾ ഈ ജ്വല്ലറിയെ സംബന്ധിക്കുന്ന എന്ത് കാര്യമുണ്ടെങ്കിലും ഞാൻ അതിന് മറുപടി പറഞ്ഞു തരുന്നതാണ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എനിക്ക് കമൻസ് ഇട്ടവർക്കും എൻ്റെ വീഡിയോസ് കണ്ട കമൻസ് ഇടാത്തവരും എത്രയോ പേര് അരലക്ഷത്തിൽ പരം ആൾക്കാർ കണ്ടു കഴിഞ്ഞു എൻ്റെ ജ്വല്ലറി. അപ്പം അവർക്കും ഞാൻ ഈ ഒരു അവസരത്തിൽ എൻ്റെ സന്തോഷം അറിയിക്കുകയാണ്. ഇനി നമുക്ക് ഉടൻ തന്നെ ഇതാ അടുത്ത ശനിയാഴ്ച ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവരും തയ്യാറായിരുന്നോണം. അപ്പോൾ ഓക്കെ, ബൈ.